ഹായ് ഗൈസ്, നമ്മളിന്ന് ഒരു പുതിയൊരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ പേര് Thegreatkollamkitchen എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Kollam ത്തെ ഒരുപാട് നല്ല രുചികളും ഒരുപാട് നല്ല അടുക്കളകളും ഒരുപാട് നല്ല പാചകക്കാരെയും ഇതിലൂടെ നമ്മൾ പരിചയപ്പെടുത്തും. ഇന്ന് ഫസ്റ്റ് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ഷെഫ് വേറെ ആരുമല്ല, എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കാം. ഓക്കെ, വാ. ഇതാണ് ഞങ്ങളുടെ അടുക്കള കേട്ടോ. ഇതാണ് എൻ്റെ അമ്മ. എന്താ അമ്മ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ
നമുക്ക് ചിക്കൻ പുഴുങ്ങാം.
ചിക്കൻ പുഴുങ്ങാം.
അതിനകത്ത് ചേരേണ്ടത്
അപ്പം ചിക്കൻ ആവിയിൽ പുഴുങ്ങാൻ പോകണം കേട്ടോ. അതായത് നമ്മുടെ ഇഡലിക്കുട്ടത്തിൽ വെച്ചിട്ട് ചിക്കൻ പുഴുങ്ങിയെടുക്കും. ഞങ്ങൾ ഇടയ്ക്ക് വീട്ടിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അധികം ലാഗൊന്നും അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് ഞങ്ങൾ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ പുഴുങ്ങാനായിട്ട് ഏതാണ്ട് ഇത്ര ഐറ്റമാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് മഞ്ഞപ്പൊടി, ഇത് ചിക്കൻ മസാല, ഇത് നാരങ്ങ നീര്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പ്. അപ്പോൾ ഇത്ര ഐറ്റമാണ് ചിക്കൻ പുഴുങ്ങാനായിട്ട് വേണ്ടത്. പിന്നെ മെയിൻ ഐറ്റം നമ്മുടെ ചിക്കൻ. ചിക്കൻ നമ്മൾ മൊത്തത്തിൽ ഒരു ഫുൾ കോഴി എടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെന്താ കുരുമുളക് പൊടി അല്ലേ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആവശ്യാനുസരണം ചിക്കൻ്റെ ഒരു വലിപ്പം പോലെ എന്താ പറയണ്ട ആവശ്യമുള്ള പൊടികൾ എടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, നാരങ്ങ നീര്, പിന്നെ അടുത്തത് ഉപ്പ്. അപ്പോൾ നമ്മൾ ഇത്ര ഐറ്റമാണ് കേട്ടോ ഈ മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ ചിക്കനിലോട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ വരഞ്ഞാണ് കേട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്തോട്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും മസാല എത്തത്തക്ക രീതിയിൽ
ഇങ്ങനെ ഇരുന്നാലേ അകത്ത് കയറത്തുള്ളൂ.
എല്ലാ ഭാഗത്തും ഈ മസാല എത്തണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ തേച്ച് ഉള്ളിലോട്ടൊക്കെ നല്ല രീതിയിൽ മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
കറക്റ്റ് മസാല കളയാനില്ല.
അപ്പോൾ നമ്മൾ മസാല ഫുള്ള് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കണം. മസാലയും ഉപ്പും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഒന്ന് സെറ്റായിട്ട് പിടിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കും. അത് അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ച ചിക്കൻ ഇനി ഇഡലിക്കുട്ടത്തിൽ വെച്ച് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പോകണം കേട്ടോ. ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് ഇഡലിക്കുട്ടം വെച്ച് കേട്ടോ. അപ്പോൾ ഇഡലിക്കുട്ടത്തിൻ്റെ ഈ തട്ട് തിരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കൻ ഇഡലിക്കുട്ടത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാൻ പോകണം കേട്ടോ.
ചിക്കൻ
അപ്പം താഴെ വെള്ളമൊക്കെ ഒഴിച്ച് മേളത്തെ തട്ടിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി അടയ്ക്കാൻ പോട്ടെ ഇത്. അപ്പോൾ അടച്ചോ. അപ്പോൾ ഇത് എത്ര നേരം വേണ്ടി വരും?
15 മിനിറ്റ്.
15 മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവുമോ? അപ്പോൾ ഓക്കെ, അമ്മ പറയുന്നത് 15 മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവുമെന്നാണ് കേട്ടോ. എന്തായാലും നമ്മൾ നോക്കാം. അപ്പോൾ അടച്ചിട്ടുണ്ട്.
15 മിനിറ്റ് കഴിയുമ്പം വാ.
അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന് നോക്കാം.
അപ്പോൾ
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇഡലിക്കൂട്ടത്തിൻ്റെ ആവിയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നല്ല രീതിയിൽ ആവി അടിച്ചു തുടങ്ങി. എന്തായാലും ഞങ്ങളൊന്ന് തുറന്നു നോക്കാം കേട്ടോ, ഇത് വെന്തോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. 15 മിനിറ്റ് ആയിട്ടുണ്ട്, എങ്കിലും നമുക്കൊന്ന് തുറന്നു നോക്കാം. അടിപൊളി മണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെന്തിട്ട്.
എന്ത്
അപ്പോൾ ഗൈസ്, ആവിയിൽ നല്ല രീതി ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കേ,
ചൂടാണ്. ചിക്കൻ വെന്ത്.
വെന്തോ? അപ്പോൾ ഇറക്കാൻ സമയമായോ? അപ്പോൾ ഗൈസ്, അമ്മ പറഞ്ഞ കണക്ക് തന്നെ 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് എന്താ പറയണ്ടേ, എന്തെങ്കിലും സ്പൂണോ ഫോർക്കോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം വെന്ത് കണ്ടോ, ഈ സൈഡൊക്കെ ഇളക്കിയിട്ടുണ്ട്.
Kollam പിടിച്ചു. 15 മിനിറ്റ് മതി.
അപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്രോയിലർ കോഴി ആയതുകൊണ്ട് 15 മിനിറ്റ് കൊണ്ട് തന്നെ വേവും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്രേറ്റ് Kollam കിച്ചൻ്റെ ഫസ്റ്റ് ഡിഷ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മയാണ് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ചിക്കൻ ആവിയിൽ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇഡലിക്കുട്ടത്തിൽ വെച്ച് ചിക്കൻ പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാണ് ഈ ഐറ്റം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്താ പറയണ്ടേ, ഈ പൊടികളൊക്കെ അധികമൊന്നും ചേരുന്നില്ല. മുളക് പൊടിയാണെങ്കിലോ എണ്ണയാണെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആവിയിൽ വേവുന്നതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തു.
എങ്ങനെയുണ്ട്?
ഉപ്പും എരിവും പുളിയും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റുണ്ട്.
എല്ലാം മേടിച്ചിട്ടുണ്ടല്ലേ?
വെന്തിട്ടുണ്ട്. 15 മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ വെന്ത് കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ ബ്രോയിലർ കോഴിയാണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് വേവും കേട്ടോ. അപ്പം നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയോ അപ്പോ അതുപോലെ തന്നെ ബ്രെഡോ അങ്ങനെ എന്തുമായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിന് നല്ല രീതി ചിക്കൻ നല്ല രീതി വരഞ്ഞ് ഈ മസാല നല്ല രീതി തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായിരിക്കും. അപ്പം ഇങ്ങനെ ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, ചിക്കൻ പുഴുങ്ങി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക വീട്ടിൽ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, Thegreatkollamkitchen-ന്റെ ഒരുപാട് എപ്പിസോഡുകൾ ഇനി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയ നല്ല ഷെഫുമാരെയും അതുപോലെ തന്നെ നല്ല അടുക്കളകളും ഒക്കെ നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.